ഇന്നസെന്റ് ടാഗേ ഭയങ്കര ഭാരാവുന്നുണ്ടോ?
ആഹ് ചെറിയ രീതിയിൽ.
ഇതാണെങ്കിൽ ഒരു ഇന്റർവ്യൂ പറയുകയും ചെയ്തു, ഞാൻ ദേഷ്യപ്പെടത്തില്ല.
അതിനുശേഷമല്ലേ
അതിന് ഞാൻ പിന്നെ കേൾക്കുന്ന ഒരാളെ നല്ല തെറി വിളിച്ചിട്ട് സത്യം.
കിളിയുടെ ഒരു എൻട്രി അതാണല്ലോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ
അത് എന്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിനെ ഈ സിനിമയിലേക്ക് ഭാഗമാക്കാനുള്ളൊരു?
ഒന്ന് മലയാളികൾ അവന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ആ ഉണ്ണിയേട്ടനാണ്.
അവന് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ണി മുകുന്ദനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്ന് ഇപ്പം ഇവിടെ വന്നിട്ടാണ് അൽത്താഫിനെ കാണുന്നത്.
ഒരു കൂട്ടം ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എനിക്കിപ്പോൾ ഉള്ളത്. നാലുപേരെ സ്വാഗതം ചെയ്യുന്നു. സൈഷനോട് ഞാൻ ചോദിക്കട്ടെ ആദ്യം, ആരാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും ഇന്നസെന്റ്?
അതെ അൽത്താഫ്.
അൽത്താഫാ? ആ, എന്ത്
ഏ അത് ആര് പറഞ്ഞു?
ഏ ആ പിന്നെ കണ്ടായിരുന്നു.
അൽത്താഫല്ലേ?
നിഷ്കളങ്കമായ മുഖം.
നിഷ്കളങ്കമായ ഇത് അതൊരു ഇതല്ലേ, എല്ലാ യൂണിവേഴ്സൽ സംഭവമാണല്ലേ.
ആ
അൽത്താഫ് എവിടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഈ ഒരു ഇത് പറയുന്നുണ്ട്. അൽത്താഫ് എന്ന് കേൾക്കുമ്പോൾ
തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണ.
ആണോ, അങ്ങനെയാണോ അതോ
അറിയില്ല, അത് നമ്മള് പറയാ പറയേണ്ട കാര്യമല്ലല്ലോ.
ഞാനൊന്ന് പറഞ്ഞേ
ആ ഇപ്പൊ
ഇത് കുറച്ചൊക്കെ ഇന്നസെന്റ് ആണ്.
അയ്യ
കുറച്ചൊക്കെ ഇന്നസെന്റ് ആണ്. ശരി, അൽത്താഫിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, കാരണം അൽത്താഫ് ഇന്നസെന്റ് ആന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്.
ആ
പോട്ടെ, ബാക്കി വേറെ
പിന്നെ രണ്ടുപേരും ഇന്നസെന്റി
സെന്റിയാണ്.
രണ്ടുപേരും
ശരി, എങ്കിലും ഈ ഒരു കഥ ഇന്നസെന്റ് പറയുന്നത് ആരുടെ കഥയാണ്, എന്തിന്റെ കഥയാണ് വരുന്നത്?
ഇന്നസെന്റ് വിനോദ് എന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ കഥ,
വിനോദാണോ? ആ okay
Planning office, town planning ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥന്റെ കഥ.
okay ആ
ഫാമിലി ഉണ്ട്, അവർക്ക് അയാൾക്ക് ചുറ്റപ്പറ്റിയുള്ള നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പ്രധാന പ്രശ്നങ്ങളെയാണ് പറയുന്നത്.
പറയുന്നത്. ശരി, ഈ ഇന്നസെന്റ് എന്നുള്ള ടൈറ്റിൽ വന്നപ്പോ തന്നെ അൽത്താഫിന്റെ
വേറെ ഒരു ചിന്തയില്ല.
എന്ത് ചെയ്യാ,
മുഖത്ത് എഴുതി വെച്ചേക്കില്ലേ,
അത് പിന്നെ അത്
ശോ
പിന്നെ വേറെ ആരും ഇങ്ങനെ ചിന്തിക്കും.
വേറെ ചിന്തിക്കാൻ പറ്റില്ല അതിനകത്ത്.
അതെ,
അതെ.
നമുക്ക് സിനിമ കാണുമ്പോഴും നമ്മൾ എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരേ ഒരു പേര് അത് മാത്രമേ.
ഉം. ഈ ഒരു ഇന്നസെന്റ് ടാഗേ ഭയങ്കര ഭാരാവുന്നുണ്ടോ?
ആഹ് ചെറിയ രീതിയിൽ. ആ ആ
ഉണ്ടല്ലേ? കാരണം എല്ലാവരും ഞാനൊരു ഇങ്ങനെ എന്താ പറയാ, ഏറ്റവും നിഷ്കളങ്കൻ ഇയാളാണെന്ന് പറയുമ്പം ഏത് തരത്തിലാ അതൊരു ബുദ്ധിമുട്ടാവുന്നേ?
വീട്ടിലും അങ്ങനെ വിളിക്കുന്നതെന്ന് തോന്നുന്നു.
ഇല്ല, അത് നിലനിർത്തണമല്ലോ. അപ്പൊ അ- അതൊരു ഭാരമാണ്.
ഓ, അതൊരു ഭാരമാണ്. ശരി, ഒന്നും പറ്റില്ല.
ദേഷ്യപ്പെടാനൊന്നും പറ്റത്തില്ല.
പറ്റില്ലല്ലോ.
ഷോ, എന്റെ മേലെ ആ ടാഗ് ഉണ്ട്.
ഇതാണെങ്കിൽ ഒരു ഇന്റർവ്യൂ പറയുകയും ചെയ്തു, ഞാൻ ദേഷ്യപ്പെടത്തില്ല.
അതിനുശേഷമല്ലേ
അതിന് ഞാൻ പിന്നെ കേൾക്കുന്ന ഒരാളെ നല്ല തെറി വിളിച്ചിട്ട് സത്യം.
അങ്ങനെ ആ
ആരാന്ന് പറയുന്നില്ല, പക്ഷെ
വീട്ടിലിങ്ങനെ വീട്ടിലും എങ്ങനെയാണ്?
വെറുതെ ഒരു മുഖം മൂടി
ഏഹ് ഇങ്ങനെയാണ്
ഞാൻ വീട്ടിലിങ്ങനെ
ചേച്ചിയോട് ചോദിക്കണം.
ഏഹ് പോറ
ആ ഫോൺ ഇൻ പ്രോഗ്രാം.
എങ്ങനെ ഒരാൾക്ക് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇത്രയും കാമായിട്ട് നിൽക്കാൻ പറ്റണേ?
ഞാൻ ഏഹ്, ചെറുപ്പം തൊട്ട് ഇങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനെ എനിക്ക് ഒന്നിനും അങ്ങനെ എക്സൈറ്റ്മെന്റോ അങ്ങനെ ഇതൊന്നുമില്ല.
ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അനക്കല് പറഞ്ഞ പോലെ ദേഷ്യപ്പെടുന്ന സാഹചര്യങ്ങളൊന്നുമില്ല, ഒരു സംവിധായകനും കൂടിയല്ലേ?
അങ്ങനെ പോവാ. സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഏഹ്, ഇഷ്ടംപോലെ എല്ലാ ദിവസവും വരും സാഹചര്യങ്ങൾ.
ആ
സാഹചര്യത്തിന് കുറവൊന്നുമില്ല. പക്ഷെ അത് സംയമനം
അപ്പൊ എങ്ങനെ ഡീൽ ചെയ്യും?
അടിച്ചമർത്തി.
പാലിക്കുക, കടിച്ചമർത്തി സംയമനം പാലിക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ.
ആഹാ. അനാർക്കലി ഇപ്പൊ രണ്ടാമത്തെ സിനിമയല്ലേ ഏഹ് അൽത്താഫിന്റെ നായികയായിട്ട്. അപ്പൊ പറയൂ, അൽത്താഫിൽ കണ്ടിരിക്കുന്ന ഈ നിഷ്കളങ്കത എന്നുള്ള ക്വാളിറ്റിക്ക് അപ്പുറം അൽത്താഫിൽ കണ്ടിട്ട് വേറൊരു ക്വാളിറ്റി എന്തായിരിക്കും?
നല്ല വെയിറ്റാണ്.
പെട്ട്.
അല്ല, ആള് എന്റെ എന്റെ he's one of my best friends.
ഉം.
അപ്പം ഹീസ് എ നൈസ് ഫ്രണ്ട്. അതിനെ നമ്മള് is very good listener also.
ആഹാ.
അപ്പോൾ അതാണെന്ന് തോന്നുന്നു. പിന്നെ ഇതൊക്കെ ഒരു ഫ്രണ്ട് ആയതിനു ശേഷം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുവരെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വളരെ ഡിസിപ്ലിൻഡ് ആണ് ആ ജീവിതത്തിൽ.
ആഹാ.
എന്താ പറയാ, എ- എല്ലാം ഇങ്ങനെ നല്ല വൃത്തിക്ക് വൃത്തിക്ക് നടക്കുക,
ആ അതെ, അതാ സിനിമ.
ഉം.
വൃത്തിക്ക് സിനിമയിലായിരുന്നു വൃത്തിയിലെല്ലാം സെറ്റ് ചെയ്യുക.
ആ.
അപ്പം ആ, നമ്മൾ മന്ദാകിനി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സെയിം കാരാനാണ്. അപ്പൊ അപ്പുറത്തെ ഇപ്പുറത്തേയും ഡോസ് ആണല്ലോ. അപ്പൊ എന്റെ കാരാനിൽ ഫുൾ സാധനങ്ങൾ തുണി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ എല്ലാം കറക്റ്റ് ഇങ്ങനെ പൊസിഷനിൽ ഇങ്ങനെ നിൽക്കും.
വൃത്തിക്ക്. ആഹാ.
ആ അപ്പം അത് ഒരു വലിയ അത് ആ ഡിസിപ്ലിൻ ലൈഫിൽ ഇപ്പം എനിക്ക് എന്ത് എനിക്ക് ആകെ ഉള്ളൊരു ഡിസിപ്ലിൻ ഇല്ലായ്മ ബിരിയാണിയുടെ കാര്യത്തിലായിരിക്കും. എല്ലായിടത്തും പോയി ബിരിയാണി കഴിക്കുന്ന ഒരു ശീലമുണ്ടെന്ന് തോന്നുന്നു.
ഓ, ഓക്കെ, ഫുഡിയാണ്.
ആ, ബിരിയാണി സ്റ്റേപ്പിൾ ഫുഡ്.
ആ ഫുഡി ഫുഡി ഒന്നും അല്ല, ഫുഡി അല്ല, ബിരിയാണി.
ബിരിയാണിയോട് മാത്രം.
ആ ബിരിയാണി മാത്രം.
ആ.
ആ അപ്പം അതല്ലാതെ എല്ലാം ചോക്ലേറ്റ്സ് ഒന്നും അങ്ങനെ കഴിക്കത്തൊന്നുമില്ല.
ആ. ബാക്കി എല്ലാത്തിലും കോൺഷ്യസ് ആണ്. ഈ ഒരു ബിരിയാണി കണ്ട.
ആ ബിരിയാണി മാത്രം കുറച്ച് പ്രശ്നമാണ്.
ആഹാ.
നല്ല ടൈ ഈ കൃത്യനിഷ്ഠയും.
അത് ശരി. ആഹാ, കൊള്ളാം.
അങ്ങനെ
നല്ല സുഖമാണ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ
കേൾക്കാൻ. അതെ,
വെരി വളരെ ഇന്നസെന്റ് ആയിട്ട് ഇങ്ങനെ
കേക്കാൻ.
അതെ,
അന്നൊന്നും പറഞ്ഞില്ല.
കേട്ടോണ്ടിരിക്കുക.
നീ മാത്രമൊന്നും പറഞ്ഞില്ല.
അതെ, ശരി.
പറ, എന്തായാലും നല്ലൊരു ക്വാളിറ്റി പറയൂ അൽത്താഫ്ക്കട.
ആ.
അങ്ങനെ ചോദിച്ചാൽ
ആ.
അല്ല, ഞങ്ങള് കുറച്ച് കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് അൽത്താഫിക്കയുടെ മനസ്സിലായെന്ന് വെച്ചാൽ very very down to earth പുള്ളി.
ഉം.
അങ്ങനെ ഒരു എന്താ പറയാ, ഡെഫിനറ്റ്ലി ഇതൊരു ഡയറക്ടറാണ്, ആക്ടറാണ്, അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് ഞാൻ ഫസ്റ്റ് ആയിട്ട് കാണുന്നു, ആ, കൂടെ അഭിനയിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ വെരി കംഫർട്ടബിൾ ആക്കും, very very down to earth. നമുക്ക് അങ്ങനെ ഒരു ഒരു നമുക്ക് തന്നെ ഒരു സ്പേസ് തരും പുള്ളി. അപ്പൊ എനിക്കതാണ് പുള്ളി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം.
ഇനി പറഞ്ഞ കരയും.
ഞാൻ
ഇനി അൽത്താഫിനുള്ള സമയമാണ്. ഇത്രയും ഇവര് പറഞ്ഞില്ലേ, ഇനി ഇവരെ കുറിച്ച് കൂടെ ഒന്ന് പറയൂ.
പിന്നെ ആ ആദ്യം ഞാൻ
ഇവരെ കുറിച്ചാ?
അതെ, ആദ്യം അനാർക്കലിനെ പറ്റി.
ആ, അനാർക്കലി പറഞ്ഞ പോലെ തന്നെ ബെസ്റ്റ് ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ നമ്മള് മന്ദാകിനി ചെയ്യണ സമയത്ത് നമ്മൾ അതാദ്യമായിട്ട് പരിചയപ്പെട്ടിട്ടുള്ളു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോ അത് ഭയങ്കര മൊടയാണെന്ന് വിചാരിച്ചു. മറ്റേ കുറച്ച് എല്ലാരും മറ്റേ വിറപ്പിക്കുന്ന ഒരു
ആ.
അതെ,
അതെ അതെ,
ക്യാരക്ടറാണ് അത്.
ആ yeah, yeah.
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, ഉള്ള കാര്യമൊക്കെ വെട്ടി തുറന്ന് പറയും. പക്ഷെ നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയേക്കണത്.
ആ.
പിന്നെ ഈ പറഞ്ഞിട്ട് പുറത്തേക്കുള്ള അങ്ങനത്തെ ഒരു മോട പരിപാടിയൊക്കെ ബേസിക്കലി ആള് പാവമാണ്.
ആ. ഓക്കെ.
അപ്പൊ പിന്നെ നല്ല നല്ല പെർഫോമറാണ്.
പൂച്ച കരഞ്ഞാ പേടിക്കും.
അപ്പൊ ഇനിയും നല്ല രീതിയിലുള്ള വേരിയേഷൻസ് ഉള്ള കഥാപാത്രങ്ങൾ കിട്ടണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഉം. ഉം.
പിന്നെ അങ്ങനെ എനിക്ക് പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല വൈബാണ്.
ഓക്കെ, ശരി.
അങ്ങനെ
ഇനി ഡയറക്ടറിനെ കുറിച്ചിട്ട്.
സതീഷ് റെസ്റ്റ് തരാത്തൊരു ഡയറക്ടറാണ്. അത് രാവിലെ ആറരക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ യൂണിറ്റ് വണ്ടി എത്തിയാലും ഞാൻ എത്തൂല തിരിച്ച് റൂമിൽ.
ആ.
അതുവരെയും പണിയെടുപ്പിക്കും.
ഓ.
പക്ഷെ നല്ല പുള്ളി ചാനലിൽ നിന്ന് വന്നൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള കാരണം ഒരു പടം എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, എക്കണോമിക്കലി നമുക്കൊരു ഒരു പടത്തിന് ഇന്ന ബഡ്ജറ്റിൽ നിന്ന് കഴിഞ്ഞാലാണ് ഇതിന് എന്തെങ്കിലും ഒരു ലാഭത്തിന്റെ ഒരു സാധ്യത കാണുള്ളൂ. അപ്പൊ അത് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു സംവിധായകനായിട്ട് തോന്നിയിട്ടുണ്ട്.
ഒരു പ്രൊഡ്യൂസർക്ക് വളരെ കോൺഫിഡന്റ് ആയിട്ട് ഒരു പടം കൊടുക്കാൻ
വളരെ കംഫർട്ടാണ്
കൊടുക്കാം.
പറ്റും.
കൊടുക്കാൻ
കാര്യം പറഞ്ഞ ബഡ്ജറ്റിൽ നിന്നും ഒരു പകുതി കുറവ് ചിലപ്പോ.
കിട്ടും.
അങ്ങോട്ടേക്കില്ല, ഇങ്ങോട്ടേക്ക് ഉണ്ടാവുള്ളൂ.
ആ എന്നുവെച്ചാ പറഞ്ഞ ബഡ്ജറ്റിൽ നിന്ന് കൂടുന്ന പ്രശ്നം തീരും
ഇല്ല.
ഉം.
പറ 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 ഇനിയും പറ, അടുത്ത പ്രൊഡ്യൂസർ കിട്ടണം പറ.
അത് വലിയൊരു പോയിന്റ് ആണ് കേട്ടോ.
ആ
അല്ലേ? അത് വലിയ പോയിന്റ്.
പിന്നെ
പിന്നെ
അതെ അതെ അതെ.
സ- സതീഷിന്റെ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഞാൻ ഒരാളിലും കാണാത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രതിസന്ധി, മല ഇടിഞ്ഞ് മലയിൽ വീഴാന്ന് പറഞ്ഞാലും പുള്ളി ഏയ് മല ഇടിഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ
ഓ
നമുക്ക് ഷൂട്ട് ചെയ്യാം.
തോ അതൊക്കെ തോന്നലാണ് എന്ന് പറയുന്ന
വേണേ ഒരു സീൻ കൂടെ എക്സ്ട്രാ ഷൂട്ട് ചെയ്യും.
ആ അത് ശരി.
അങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ആ, ആ, ആ.
ഞാൻ
നമ്മളിപ്പോ സംവിധാനം ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ ഡൗൺ ആവും, മീൻസ് ഇതില്ലല്ലോ ഇതെങ്ങനെ ഇത്. പക്ഷെ പുള്ളി അങ്ങനത്തെ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആണ്, ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആണ്, പോസിറ്റീവ് നിറകുടമാണ്.
ഓ
ഞങ്ങള് പൂവാറ് ഒരു ഷൂട്ടിന് പാട്ട് ഇവർ രണ്ടുപേരും എടുക്കാം. അപ്പൊ ബോട്ടിലാ പോണേ.
ആ
ഞങ്ങള് ക്യാമറ ടീം ബോട്ടില്, ഇവര് ബോട്ടില്. ഈ ഞങ്ങളുടെ ടീമിലെ ബോട്ടിലെ ആള് വലിയ നല്ല നമുക്ക് പോയെടുക്കാം എന്ന് പറഞ്ഞ മറ്റേ ടീം ഇവരെടുത്തിരിക്കുന്ന ഡ്രൈവറല്ലേ അവിടെ നിന്ന് ഇറങ്ങണ്ട കേട്ടാ, ഇറങ്ങിയാ മരിച്ചു പോകും.
ആ. ഓ ഓ ഓ
കേട്ടില്ലേ നിങ്ങള്?
മറ്റേ ആ പൂവാറ്, അതായത് അങ്ങോട്ട് പോവാൻ പാടില്ല,
ഉം ഉം.
ആ
അവിടെ ആരെയും അങ്ങോട്ട് കടത്തി വിടില്ല.
അവിടെ അഞ്ച് ചുമന്ന കൊടി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇറങ്ങി നോക്കി,
ആ അവിടെ പോയി രണ്ടുപേരും മരിച്ചവരുടെ ഡെഡ് ബോഡിയൊക്കെ അവിടെ കിടപ്പുണ്ട്.
ഓ ഓൾറെഡി ഉണ്ട്.
അവിടെ ഷൂട്ടിന് ഇറങ്ങുന്നൊക്കെ.
അവിടെ ഞാൻ നോക്കി പുള്ളി അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുവോ, ഞാൻ എന്ത് കാണിക്കുന്നത്,
അപ്പുറത്ത് ഞാൻ ഇറങ്ങി നോക്കി, അപ്പുറത്ത് കടലും ഇപ്പുറത്ത് കായലുമാണ്, അത് ചേർന്ന പൊഴിയൂര്, പൊഴിയൂരുന്ന സ്ഥലം.
ഏയ്
അപ്പൊ ഇത് മറ്റേ പുള്ളി ഇതിനകത്ത് എരി കയറ്റി കൊടുക്കുക, ഇറങ്ങണ്ട ചിലപ്പോ ചത്തു പോകും കേട്ടോ നമ്മള്
ആ അയ്യ, പേടിപ്പിച്ചു. ആ
സതീഷ് ഇറങ്ങി ഷൂട്ട് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല, കാണിക്കണ്ട്.
പേടിപ്പിച്ച് പേടിപ്പിച്ചു. നമ്മളിത് പറഞ്ഞ് കാണിക്കണമല്ലോ, ഇത് നമ്മളത് കാണിച്ചാലും ഇവർ ഇറങ്ങുള്ളൂ.
ആ
പക്ഷെ മറ്റേ പുള്ളി ഒരു സമയത്ത് അയാൾക്കാ
ഞങ്ങൾ ഇറങ്ങിയില്ല.
വെറുതെ അല്ല മലടിഞ്ഞു വീണാലും പ്രശ്നമല്ലേ.
ആ പ്രശ്നമില്ലാത്ത എന്തൊക്കെയോ പുള്ളി. Back to Anna Prasad.
അതെ,
അപ്പൊ അന്ന എന്റെ ഗുരുനാഥൻ കൂടെയാണ്.
ആ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
എനിക്ക് ഡാൻസ് കളിക്കറിയില്ല. അപ്പൊ ഉടനെ എന്നെ ഡാൻസ് ഇതിലില്ല, ഞാൻ ഡാൻസ് കളിച്ചില്ല.
ഇതിലുണ്ടോ ഡാൻസ് ഉണ്ടോ? ആ
കാരണം ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൂട്ട് ബഡ്ജറ്റ് കയറും, അങ്ങനത്തെ പല ഇഷ്യൂസ് വരും എന്നുള്ള കാരണം പിന്നെ എന്നെ ഒഴിവാക്കി ഇവര്. ഇവര് കളിക്കാറിയുന്നവര് കളിച്ച്.
ആ
എന്നാലും കളിച്ചില്ലേ?
അപ്പൊ എന്നെ പറഞ്ഞ്
കളിച്ചു കളിച്ചു.
ആ എന്നാലും കളിച്ചു.
ചെറിയ
എന്നാലും ആദ്യ ആദ്യമായിട്ടാ
ഭാവിയിൽ ഇനി
ആ
ഇത് കളി.
ഇനിയുള്ള അങ്ങനെ ഒരു
ഇങ്ങനെ സ്റ്റെപ്പ്.
ആ അതെ,
ആ
സ്റ്റെപ്പ് ഇട്ടു.
അതിട്ടു അതിട്ടു
ഒരു കൈ അനക്കിണ്ട്.
ആ അത് വീട്ടില് ദോശയൊക്കെ ചുട്ട സാധനം കാരണം അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
എല്ലാരും ഞെട്ടിപ്പോയി.
ആ
ഇടിയപ്പൊക്കെ ഇത് ചെയ്യുമ്പോ ഇത് ചെയ്യില്ലേ, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
ഓക്കെ.
അപ്പൊ അപ്പൊ അന്നെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ, അപ്പൊ എന്നെ പറഞ്ഞു എല്ലാം സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഡാൻസ് ഉണ്ടാവും.
അടുത്തതിന്റെ അടുത്ത പടം തൊട്ട് ആ ഡാൻസ്, അടുത്ത പടം കുഴപ്പമില്ല, നീരജ് ഉണ്ട്, നീരജിനെ അഡ്ജസ്റ്റ് ചെയ്തോളാം, നീരജ് കളിച്ചോളും മൊത്തം.
അതെ. അപ്പൊ ഇനി അൽത്താഫിന്റെ വേറൊരു മുഖമാണ് ഇനി കാണാൻ പോകുന്നത് അല്ലേ?
അപ്പൊ അല്ല മുഖം തന്നെ ഇരിക്കും, ഡാൻസ്
അതെ അതെ അതെ.
അതെ.
ഷൂട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞാൻ വരും, ഞാൻ
ഷൂട്ട് ഇത്
അടുത്തത് ഏലിയൻ ആയിട്ടാ.
പഠിക്കാൻ വരും.
ആ അതെ, നാല് പടങ്ങള് ലൈനപ്പാണ് അല്ലേ?
നാല് പടോ? ഏത് നാല് പടം?
നാല് ലൈനപ്പ്.
അത് നാ പിന്നെ നാല് പടങ്ങൾ ലൈനപ്പാണ്
ഉം.
പിന്നെ ഏലിയൻ ഏലിയൻ അടുത്തത്.
ഗംഭീരമായിട്ട്.
ആണ്.
അടുത്ത ഏരിയ
ഉം.
ഓ.
പെട്ടെന്ന് എലിയ
റിവീൽ പുറത്ത് പറയാറായിട്ടില്ല.
അതെന്താ അതിന്റെ ടീസർ
മറ്റേ ഇത് വിട്ടില്ലേ
ആ ടീസർ ഇറങ്ങിയില്ല,
ഇറങ്ങിയില്ലേ? അതിൽ ഇയാള് ഏലിയനല്ലേ?
പിന്നെ അത് പറയണ്ടേ,
മറന്നുപോയി, സോറി.
വിനോദിനെ കുറിച്ച് പറയൂ. വിനോദ് എങ്ങനെയുള്ള മനുഷ്യനാണ്? അൽത്താഫ് വിനോദും തമ്മിലുള്ള ഡിഫറൻസും അതുപോലെ തന്നെ സിമിലാരിറ്റി എന്തായിരിക്കാം?
ഡിഫറൻസ് സിമിലാരിറ്റി ഒന്നും അങ്ങനെ പറയാൻ പറ്റില്ല. വിനോദ് കുറച്ചുകൂടി ലൗഡാണ്, ഞാൻ അത്ര ലൗഡൊന്നും അല്ല ജീവിതത്തിൽ. പിന്നെ വിനോദ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്, എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ല ഞാൻ.
Difference number two.
വ്യത്യാസം
ഡിഫറൻസ് പറയാൻ ഡിഫറൻസ് ഇത്രയൊക്കെ ഡിഫറൻസ് ഉള്ളൂ.
അങ്ങനെ രണ്ട് ഡിഫറൻസ്.
ആഹാ.
അപ്പൊ വിനോദിന്റെ വീട് എവിടെയാണ്? കൊല്ലത്തോ?
എന്റെ വീട്
മാവേലിക്കര
പിന്നെ എന്റെ
കൊല്ലത്തല്ലെന്നല്ലേ?
മാവേലിക്കര
ഞാൻ ഞാനിപ്പോ കാക്കനാട് ഞാനിപ്പോ കാക്കനാടാണ്.
പിന്നെ എന്റെ വീട് കൊല്ലത്തല്ല.
അങ്ങനത്തെ കുറച്ച് ഡിഫറൻസുകളാണ് എന്നെ ആകർഷിച്ചത്.
ഓക്കെ.
ഇല്ല, ഈ പറഞ്ഞിട്ടൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ടൗൺ പ്ലാനിങ് ഓഫീസിലെ ഓഫീസറാണ്. അപ്പൊ അയാളുടെ ജീവിതത്തിൽ ഒരു ഇഷ്യൂ വരും. ഒരു കാഷ്വലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതമായിരിക്കും, പെട്ടെന്നൊരു ഇഷ്യൂ വന്നിട്ട് എല്ലാം താറുമാറാവും, അപ്സൈഡ് ഡൗൺ ആവും. പിന്നെ അവിടെ നിന്ന് ഇയാള് സർക്കാർ സംവിധാനങ്ങളുമായിട്ട് മല്ലിട്ട് പോരാടുന്നതാണ് ഈ സിനിമയുടെ കഥ.
സിനിമ. അന്നയ്ക്കോ അന്നയുടെ ഒരു കഥാപാത്രം എങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ ഈ ഇന്നസെന്റ് ടീമിൽ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താ?
ആം, എൻ്റെ കഥാപാത്രം എന്ന് പറയുന്ന അൽത്താഫിക്കയുടെ ഫിയാൻസെ ആയിട്ട് വരുന്നതാണ്.
ഉം.
അപ്പൊ ആ ഇഷ്യൂവിൽ നിന്ന് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങനെ പോകുന്നതാണ്.
ഉം.
ആം, ഞാൻ ഇത് സതീശേട്ടൻ ഫസ്റ്റ് പറഞ്ഞപ്പോ തന്നെ, അനാർക്കലി പറഞ്ഞ തന്നെ അൽത്താഫിക്കയും അനാർക്കലി ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അറിയാം അവരൊന്നും കാണാണ്ട് എന്തായാലും കമ്മിറ്റ് ചെയ്യില്ല. സോ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ സതീശേട്ടൻ മൂവി നറേറ്റ് ചെയ്തപ്പോ തന്നെ അനാർക്കലി പറഞ്ഞ പോലെ അതിൻ്റെ അകത്ത് ആ നറേറ്റ് ചെയ്ത വിധം ഭയ- കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മള് ഓൺ the narrate ചെയ്യുമ്പോൾ തന്നെ നമ്മളും അതേപോലെ തന്നെ ചിരിച്ചോണ്ട് കോമഡി ആയിരുന്നു. അപ്പൊ നമ്മളും ഫുൾ ചിരിയായിരുന്നു. ആൻഡ് ഓൾസോ ആ സിറ്റുവേഷൻസ് കോമഡീസും പോകുന്ന രീതി പോകുന്ന വഴി കഥ പോകുന്നത് ഭയങ്കര രസമുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ഫസ്റ്റ് മൂവി എന്ന് പറയുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി ഇങ്ങനെ ഒരു ക്രൂവിന്റെ കൂടെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും നടന്നു.
ഉം. ഓക്കെ.
ആൻഡ് ഭയങ്കര കംഫർട്ടബിൾ സെറ്റ് ആയിരുന്നു.
സേഷേട്ടാ, ഈ ഒരു രണ്ടുപേരെയും വീണ്ടും ഒന്നിപ്പിക്കാനുള്ള റീസൺ എന്തായിരുന്നു ഈ ഒരു കോംബോ, അനാർക്കലി അൽത്താഫ് കോംബോ?
പ്രത്യേകിച്ച് നമ്മൾ ഒരു പുതിയ സംവിധായകന് ഈ എപ്പോഴും നായകനും നായികയൊക്കെ നല്ല കെമിസ്ട്രി ആണെങ്കിൽ പെട്ടെന്ന് വർക്കാവും.
ഉം.
അത് തന്നെയാണ് ഇവര് നല്ല സിങ്കാണ്.
ആഹാ.
ഈ എല്ലാ മിക്ക ആർട്ടിസ്റ്റുകളും ഇതിനകത്ത് നമുക്ക് എളുപ്പമാണ്. ആ സിങ്ക് ഈ സിനിമയ്ക്കകത്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്കിത് അതുകൊണ്ടാണ് ഇവരെ ഉറപ്പിച്ചത്.
ഉം ഉം ഉം.
ഇത് ചിന്തിക്കാനൊന്നുമില്ല.
ആ, കിളിയുടെ ഒരു എൻട്രി അതാണല്ലോ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ
അതെന്തുകൊണ്ടായിരുന്നു അദ്ദേഹത്തിനെ ഈ സിനിമയിലേക്ക് ഭാഗമാക്കാനുള്ളൊരു
മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
<laughs> തുറന്നു പറഞ്ഞിരിക്കുന്നു.
ആ വേറെ ഒന്നുമില്ല.
പറയുന്നു.
അതൊരു ഇല്ല, നമ്മളത് മറച്ചു വെച്ച് ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
അതിനു വേണ്ടി തന്നെയാണ് നമ്മൾ ഇതിനകത്തൊരു ക്യാരക്ടർ വേണം, അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ അത് മാർക്കറ്റിംഗ് ആക്കി മാറ്റി.
ഉം ഉം ഉം. എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിനെ ഒരു ഷൂട്ടിംഗ് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം?
പാവം ഒരു ഇത് തന്നെ, ഇത് വേറെ നിഷ്കളങ്കൻ, ആഫ്രിക്കൻ നിഷ്കളങ്കൻ.
ഓ
ഒരു പാവം, ഒരു പാവം പാവം
ആ ഒരു പാവം പാവം പയ്യനാ. ആ ആ അതെ.
ആ പാവം പയ്യനാണ്. അൽത്താഫിനെ പോലെ ഭയങ്കര ഒരു നിഷ്കളങ്കൻ.
വളരെ കഷ്ടപ്പാടിൽ ജീവിക്കുന്ന ഒരു ഒരു ആഫ്രിക്കക്കാരൻ.
ഉം.
അവിടുത്തെ ഈ ദാരിദ്ര്യ പരിപാടിയെല്ലാം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ആ അവരുടെ ഗ്രാമത്തിലാണ്.
ഉം.
കിളിമഞ്ചരം മൗണ്ടന്റെ താഴെയാണ് ഇവർ ഇവരുടെ സ്ഥലം.
ഓ
അപ്പൊ അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററൊക്കെ നടക്കണം അവർക്കൊരു കടയിലോ ഒക്കെ വരണമെങ്കിൽ.
ആ
റേഞ്ച് ഇല്ല, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ ആ
ഇപ്പൊ ഇവിടെ വന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു. മലയാളികളെല്ലാം പഠിപ്പിച്ചു. ഇപ്പം പര പരസ്യം കൊളാബ് ചെയ്യും.
ആ ഓക്കെ.
ഇവിടെ എല്ലാം പഠിപ്പിച്ചാ വിട്ടെ.
ആ
അപ്പൊ അവൻ സെറ്റ്, ഒരുവിധം സെറ്റാവുന്നുണ്ട്.
പുള്ളിക്ക് സെറ്റിൽ വന്നപ്പോഴുള്ള ഒരു സംഭവം എന്തായിരുന്നു ആകെ? കാരണം പുള്ളി ആദ്യമായിട്ടായിരിക്കില്ലേ ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവുക.
ആ അതെ അതെ അതെ.
അപ്പം അതെങ്ങനെയായിരുന്നു?
ഒന്ന് മലയാളികൾ അവന് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്.
ആ
അതിന് അവന് ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരു അവന് ഇവിടെ ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ണി മുകുന്ദനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ണിയേട്ടനാണ്.
ഇവിടെ വന്ന് ഇപ്പം ഇവിടെ വന്നിട്ടാണ് അൽത്താഫിനെ കാണുന്നത്. അപ്പം ഇപ്പം ഭയങ്കര ഫാൻ.
ആ
ഇതെന്ത് കോമഡിയാണ്, അവൻ പടം ഫുള്ളിരുന്ന് കണ്ടു.
അത് ശരി.
നമ്മൾ ഷൂട്ട് ചെയ്തത് എഡിറ്റിൽ വന്നിരുന്നിട്ട് ഇട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ അഭിനയിക്കാൻ കയറിയത്.
അനാർക്കലിയുടെ നമ്മുടെ ഒരു ആ, ആനന്ദം തൊട്ടിട്ട് ഇപ്പം ഇന്നസെന്റ് വരെ എത്തി നിൽക്കുന്ന ഒരു ജേർണീനെ അനാർക്കലി എങ്ങനെയാ കാണുന്നുണ്ടാവുക?
ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു ആക്ടിങ് കരിയറിലേക്ക് വന്നയാളാണ്. അപ്പം ഇങ്ങനെ ഒരു ഒരു സ്റ്റേജിൽ ലൈക്ക് ഇങ്ങനെ ഒരു ഫേസിൽ എത്തും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചത് പോലുമല്ല. ആ ഞാൻ വേറെ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ചെയ്ത് നയൻ ടു ഫൈവ് ജോബ്സ് ഒക്കെ ചെയ്ത് ഒതുങ്ങിക്കൂടണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളാണ്.
ഇത്ര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളല്ലേ, എങ്ങനെയാ നയൻ ടു ഫൈവ് ജോബിൽ നിൽക്കും എന്നുള്ളത് അന്ന് മനസ്സിലുണ്ടായിരുന്നപ്പോ?
ആ ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ സമാധാനം ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പം ഈ ഒരു അനിശ്ചിതാവസ്ഥ ഒന്നും എനിക്ക് ചിലപ്പോ താങ്ങാൻ പറ്റുന്നില്ല. ക്രിയേറ്റീവ് ആണെന്നൊക്കെ ഉള്ളത് ഓക്കെ ആണ്. പക്ഷെ മറ്റേതിൽ കുറച്ചുകൂടെ ഒരു നമ്മുടെ മാനസിക മെന്റൽ ഹെൽത്തിന് കുറച്ചുകൂടെ ഒരു സമാധാനം ഉണ്ടല്ലോ.
ആ വരിക, ജോലി ചെയ്യാ, പോവാ.
അപ്പം ആ ജോലി ചെയ്യാ പോവാ, ബാക്കി അങ്ങനെ. അപ്പൊ അങ്ങ അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ആ ഈ ഒരു കരിയറിലേക്ക് വന്നപ്പോ പിന്നെ ഇതിന് അതിൻ്റെതായ സുഖങ്ങളും ഭംഗിയും ഒക്കെ ഉണ്ട്. അപ്പം ഓക്കെ, എന്നാ ഇങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് നമ്മളത് വിടാൻ പാടില്ലല്ലോ.
അതെ
അപ്പൊ അങ്ങനെ അത് മുമ്പിലോട്ട് പോയതാ. അപ്പം എനിക്ക് എപ്പോഴും ലക്ക് ഭയങ്കര ഫേവറബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. സോ അങ്ങനെയാണ് എനിക്ക് ഇത് ഇവിടം വരെ എത്തിയതും. ആ അങ്ങനെ ലക്കിന് മാത്രമായിട്ട് പറയുന്നില്ല, ഉറപ്പായിട്ടും എന്താ പറയാ എന്നാ എന്താ പറയാ ഇപ്പൊ കഴിവ് ആണെങ്കിലും കുറെ ഏരിയാസിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ
ആ ഇപ്പൊ എനിക്കൊന്നും ഞാനൊരു അഭിനേതാവ് എന്നുള്ള നിലയിൽ മാത്രമല്ല അറിയപ്പെടുന്നത്.
അല്ല
സോ ഇതുപോലെ അ- അഭിനയിക്കാൻ ആക്ച്വലി പണ്ട് മുതലേ ഇപ്പം സ്കൂളിലൊരു സ്കിറ്റിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടൊന്നുമില്ല.
ആ.
ആ, പാട്ടായിരുന്നു കൂടുതലും. പാട്ടുകാരിയാവണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ആക്ടിങ് കരിയറിൽ വന്നിട്ടാണ് ഒരു പാട്ടുകാരി എന്നുള്ള നിലയിൽ കൂടി അറിയാൻ ആ, കഴിഞ്ഞത്.
ഉം.
അപ്പം ആ രീതിയിൽ കുറച്ചുകൂടെ എനിക്കിപ്പോ സിനിമയിൽ സി- സിനിമയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഫീൽഡ് ഔട്ട് ആയാൽ പോലും ആ, എനിക്ക് പാട്ടുണ്ട്, അവിടെ അങ്ങനെ ഒരു കരിയർ ഉണ്ട് എന്നുള്ളൊരു ആ, ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്. ആ.
അപ്പം എനിക്കൊന്ന് അങ്ങനെയാണ് ഞാൻ എൻ്റെ ഇവിടം വരെയുള്ളൊരു ജേർണീനെ കാണുന്നത്.
ജേണി പോകുന്നത്.